ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറ് സൈസിൽ വരുന്ന മാക്സികൾ തന്നെയാണ്. നോക്കട്ടെ കേട്ടോ, ഞാൻ അൻപത്തി ആറ് പറഞ്ഞിട്ട് അൻപത്തി ആറിനെ ആയിരിക്കും നിർത്തുമ്പോഴേ ലെങ്ത് അറിയുള്ളൂ. അപ്പോൾ അൻപത്തി ആറിനെ ആയിരിക്കും തോന്നണം. റയോണിലാണ് വരുന്നത്, മറ്റേ ലേസ് മോഡലാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. സിബ് വരുന്നുണ്ട് കേട്ടോ, ലോ ലോങ് സിബ് തന്നെയാണ് വരുന്നത് കേട്ടോ. സിബ് വരുന്നുണ്ട്. പിന്നെ നെക്ക് കണ്ടല്ലേ, ലേസ്, നല്ല ലേസ് മോഡലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സ്ലീവ് പൈപ്പിംഗ് ആണ്, ഇങ്ങനെ പൈപ്പിംഗ് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ. നല്ല ഇതാണ് ഫസ്റ്റ് വരുന്നത്, കണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ എല്ലാത്തിലും ഈ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ കളറ് വന്നിട്ടുള്ളത് ഇതാണ്. രണ്ടാമത്തെ കളറ് ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ഇതാക്കണം, ഒരു ഓഫ് വൈറ്റിലാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇതാണ്, അടിപൊളി നല്ല ഹെവി റയോൺ മാക്സികളാണ് കേട്ടോ. ഇതാണോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളറ് വരുന്നത്. ഇനി അടുത്തത് നല്ല അടിപൊളി നെക്കിൽ സിബില്ലാത്തതാണ് വരുന്നത്. ഇതാണോ, കണ്ടില്ലേ, നല്ല ഒരു കളറാട്ടോ. ഇതിൻ്റെ സ്ലീവ് ഉണ്ടല്ലേ, ഇങ്ങനെ വരുന്നുണ്ട്. ലേസ് മോഡലാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ കളറ്. ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് എന്ന് പറഞ്ഞാൽ ചേട്ടകളെ തൂക്കി വെക്കാൻ മാത്രം കിട്ടും ഇതാട്ടോ. ഇതൊക്കെ നല്ല ചെസ്റ്റ് വീതി സൈസും വരുന്നുണ്ട്. അപ്പോൾ ഇത് എത്രയെന്ന് ചോദിച്ചാൽ മതിട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇരുപത്തിയഞ്ചൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇതാണ് അതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, ഈ ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ലേസാണ് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് അടുത്തൊരു കളറ്. പിന്നെ നമ്മൾ അന്ന് കാണിച്ചില്ലേ ഒരു രണ്ട് കളറും. അപ്പോൾ ഇതാട്ടോ അഞ്ഞൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായി എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, ഇതാട്ടോ. അപ്പോൾ ആറ് കളർ, ആറ് മാക്സിയാണ് കാണിച്ചത്, മൂന്ന് ഡിസൈനിൽ ആറ് മാക്സി. അപ്പോൾ ഇന്നത്തെ കോട്ട എന്റെത് കഴിഞ്ഞു. രണ്ട് ചാനൽക്ക് രണ്ട് വീഡിയോ ആയി. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.